നമ്മൾ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ മാർട്ടിൻ എന്നയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടി ശ്വേതാ മേനൻക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ട് അത് അതിൻ്റെ അന്വേഷണം ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ അപ്പോൾ അതിനകത്ത് ഇവർ അഭിനയിച്ചിട്ടുള്ള കുറച്ച് ഇതിനകത്ത് എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യണമെന്ന കാര്യങ്ങളാണ് പറയുന്നത് നമ്മൾ അതിനകത്ത് കാര്യമായ അന്വേഷണം നടത്തിച്ച് നടപടിയെടുക്കാം അല്ല കേസിൽ അവർ എന്താണ് എലിഗേഷൻസ് ഉള്ളത് അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞല്ലേ ഇപ്പോൾ അതുതന്നെയാണ് അവരുടെ എലിഗേഷൻ അപ്പോൾ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇവർ അഭിനയിച്ചിട്ടുള്ള ഒരു ഇതിനകത്തും മറ്റു ഈ അടുത്ത് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ഇതിനകത്ത് അവർ എലിഗേഷൻസ് ഉന്നയിച്ചിട്ടുണ്ട് അപ്പോൾ നമ്മൾ സിക്സ്റ്റി സെവൻ എ ഇൻഫർമേഷൻ ടെക്നോളജി ആക്റ്റും ഫ്രീ ആൻഡ് ഫൈവ് ഓഫ് ഐ ടി പി ആക്ടിലാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നത് അതിനകത്ത് എലിഗേഷൻസ് എല്ലാം നമ്മൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കും പരിശോധിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും സാറേ സെൻസർ സർട്ടിഫിക്കറ്റ് ചിത്രങ്ങളും അപ്പം തന്നെ പരസ്യങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവർ അഭിനയിച്ചതായി പറയുന്നത് നിയമനുസൃതം അഭിനയിച്ചു എന്നുള്ളതാണ് അവരുടെ അവകാശവാദം മറ്റൊന്ന് പറയുന്നത് കുറിച്ചാണ് ഈ സൈറ്റുകളെല്ലാം തന്നെ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോൺസൈറ്റുകളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോൾ എങ്ങനെയായിരിക്കും സാർ ഇതിൽ അപ്പം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇതിനെ പറ്റി ഒന്നും പറയാനില്ല നമ്മൾ അന്വേഷിച്ചിട്ടു ശേഷം ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെ എന്ന കാര്യങ്ങൾ നമ്മൾ അതായത് സമയത്ത് അറിയിക്കും ഈ പോലീസ് കേസിനെതിരെ ചില വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് വരുന്ന എങ്ങനെയാണ് പോലീസ് അല്ല ഈ കേസ് നമ്മൾ രജിസ്റ്റർ ചെയ്തത് കോടതി നിന്ന് ഫോർവേഡ് ചെയ്ത് വന്ന ക്രിമിനൽ മിസ്ലീനിയസ് പെട്ടീഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത് അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാതിരിക്കുക എന്നതൊന്നുമില്ല രജിസ്റ്റർ ചെയ്യണം